നമസ്കാരം. പ്രധാന വാർത്തകൾ. നാട് നേരിടുന്ന പ്രശ്നങ്ങൾ അതിജീവിക്കാനാകണം, ഇതിന് യുവജനങ്ങൾ മുന്നിട്ടിറങ്ങണം മുഖ്യമന്ത്രി. ആറ്റുകാൽ പൊങ്കാല ദിവസം 3 സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ച് റെയിൽവേ. പാനിപൂരി കടയിൽ നിന്നും ലോക ക്രിക്കറ്റിന്റെ നെറുകയിൽ യശസ്സുയർത്തി യശസ്വി. വാർത്തകൾ വിശദമായി. നാട് നേരിടുന്ന പ്രശ്നങ്ങൾ അതിജീവിക്കാനാകണമെന്നും ഇതിനായി യുവജനങ്ങൾ മുന്നിട്ടിറങ്ങണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിദ്യാർത്ഥികളുമായി മുഖ്യമന്ത്രി നേരിട്ട് നടത്തുന്ന സംവാദ പരിപാടിയായ മുഖാമുഖം പരിപാടിയിൽ തലസ്ഥാനത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാർലമെന്ററി ചരിത്രത്തിലെ പുതിയ ഏടായിരുന്നു നവകേരള സദസ്സ്. ആദ്യ യോഗത്തിൽ വിദ്യാഭ്യാസ മേഖലയ്ക്കൊപ്പം പൊതുവായി കേരളം എങ്ങനെ ഉയർന്നു വരണം എന്നതിനെക്കുറിച്ച് ഒട്ടേറെ നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നു. 3 സ്പെഷ്യൽ ട്രെയിനുകൾ ഫെബ്രുവരി 25-ന് ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് അനുവദിച്ചതായി റെയിൽവേ അറിയിച്ചു. ഫെബ്രുവരി 25-ന് എറണാകുളത്ത് നിന്ന് പുലർച്ചെ 1:45-ന് പുറപ്പെടുന്ന എറണാകുളം തിരുവനന്തപുരം സെൻട്രൽ സ്പെഷ്യൽ മെമു 6:30-ന് തിരുവനന്തപുരം സെൻട്രലിൽ എത്തും. തിരുവനന്തപുരം സെൻട്രൽ എറണാകുളം മെമു സ്പെഷ്യൽ അന്ന് പകൽ 3:30-ന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പുറപ്പെടും. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റിന്റെ നാലാം ദിനം രാജ്കോട്ടിൽ കണ്ടത് ആ 22 വയസ്സുകാരന്റെ അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു. അതേ ഇന്ത്യയുടെ യശസ്സുയർത്തി ഇരട്ട സെഞ്ചുറി സ്വന്തമാക്കി യശസ്വി ജയ്സ്വാൾ. 12 സിക്സറും 14 ഫോറും എടുത്ത് 236 പന്തിൽ നിന്ന് 214 റൺസ് എടുത്ത ജയ്സ്വാൾ തന്നെയായിരുന്നു കളിയുടെ ഹീറോ. ഒരു ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ എന്ന 1996-ലെ വസീം അക്രത്തിന്റെ റെക്കോർഡിനൊപ്പം ജയ്സ്വാൾ എത്തി. ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ അടിച്ച താരമായും ജയ്സ്വാൾ മാറി. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.